ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മുതൽ നമ്മൾ അക്കൗണ്ടൻസി ക്ലാസ്സുകൾ പഠിച്ചു തുടങ്ങിയാണ്. അതായത് പ്ലസ് വണ്ണിലെ അക്കൗണ്ടൻസി ക്ലാസ്സുകൾ പഠിച്ചു തുടങ്ങിയാണ്. പ്ലസ് വണ്ണിലെ ക്ലാസ്സുകൾ എടുക്കാൻ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ ഞാൻ കാരണം, പ്ലസ് വണ്ണിലെ അക്കൗണ്ടൻസി ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചറാണ് ഞാൻ. കുട്ടികൾക്ക് വളരെ പ്രയാസം എന്നുള്ള ധാരണയാണ് കുട്ടികൾക്ക് ഇത് തുടക്കത്തിൽ തന്നെ തുടക്കത്തിൽ തന്നെ ഇതിന് വലിയ പ്രയാസം ഉണ്ട് എന്നുള്ള തരത്തിൽ നോക്കിക്കാണുന്ന കുട്ടികളാണ് ഭൂരിഭാഗവും. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, വളരെ സിമ്പിളാണ്. നിങ്ങളറിയോ, ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇടങ്ങാറായിട്ട് തോന്നിയൊരു സബ്ജക്റ്റാണ്. പക്ഷേ എന്നെ എനിക്ക് ക്ലാസ് എടുത്ത് തന്ന ടീച്ചർ, ഞാൻ പഠി ഭയങ്കര പഠിത്തക്കാരനൊന്നും ആയിരുന്നില്ല, ഒരു ശരാശരിക്കാരനായിരുന്നു. പക്ഷേ ആ ടീച്ചർ എന്നെ ഇതുപോലെ ഞാനിപ്പം നിങ്ങളോട് പറഞ്ഞതുപോലെ വളരെ സിമ്പിളാണ് ഈ വിഷയം, ഒരു ബുദ്ധിമുട്ടുമില്ല, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒന്ന് എനിക്കൊരു കോൺഫിഡൻസ് തന്നു. അതിനുശേഷമാണ് ശരിക്കും എനിക്ക് ആ അക്കൗണ്ടൻസിയോടുള്ള ഭയം മാറിയത്. പിന്നീട് എനിക്ക് മനസ്സിലായി ഇത് വളരെ സിമ്പിളാണ്, നമ്മൾ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പേപ്പറാണ്. അക്കൗണ്ടൻസിക്ക് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾ ഓരോരുത്തരെ കൊണ്ടും പറ്റും മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ. ശരിക്കും ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇതിനെ ആൾക്കാർ ഭയക്കാൻ കാരണം ഇതിൽ കണക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ എസ് എസ് എൽ സിക്കോ ഒൻപതാം ക്ലാസ്സിലോ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പിന്നെ ഹൈസ്കൂൾ ലെവലിൽ പഠിച്ചിട്ടുള്ള ഒരു കണക്ക്, അത് ആ കണക്കുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല. അവിടുത്തെ നിങ്ങൾ എ പ്ലസ് ബി ഹോൾ സ്ക്വയറും അതുപോലെ എക്സ് കാണലും അതുപോലെ പിന്നെ സൈന് കോസ് ടാന് എന്ന് പോലെയുള്ള ഇതുപോലെയുള്ള ആ സംഗതികളൊക്കെ കേട്ടിട്ടായിരിക്കും നിങ്ങളൊരു പക്ഷേ ഇത് വലിയ വിഷമമാണ് കണക്കാണെന്നൊക്കെ ചിന്തിച്ചത്. എന്നാൽ ആ കണക്കുമായിട്ട് യാതൊരു ബന്ധവും നമ്മുടെ അക്കൗണ്ടൻസിക്ക് ഇല്ല. അക്കൗണ്ടൻസിയിലുള്ള കണക്കുകൾ അതുമായിട്ട് ബന്ധപ്പെടുന്നതേ അല്ല. ഇപ്പൊ കുറച്ച് പേടി മാറിയില്ലേ? നിങ്ങൾക്ക് സത്യത്തിൽ അക്കൗണ്ടൻസി പഠിക്കണമെങ്കിൽ കൂട്ടുക, ഗുണിക്കുക, ഹരിക്കുക, കുറയ്ക്കുക, അതായത് നാല് ക്രിയകൾ നമ്മൾ വളരെ ബേസിക്കായിട്ട് ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് പഠിക്കുന്ന ക്രിയകളുണ്ടല്ലോ, ഈ ക്രിയകൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്കൗണ്ടൻസി ചെയ്യാൻ പറ്റും എന്ന് കരുതിയിട്ട് അക്കൗണ്ടൻസി ഇതാ സ്പോട്ടിൽ ചെയ്യാം, എനിക്ക് ഈ നാല് ക്രിയ അറിയാം, അതുകൊണ്ട് എനിക്ക് നാളെ മുതൽ അക്കൗണ്ടൻസി ചെയ്യാം എന്നല്ല പറഞ്ഞത്. ശരിക്ക് കണക്കുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ അതിൽ അത്രയേ ഉള്ളൂ. പിന്നെ എന്താണ് ഇതിലുള്ള കണക്ക്? ഇതിലുള്ള കണക്ക് എന്ന് പറയുന്നത് ഒരു ബിസിനസ് സ്ഥാപനം, നിങ്ങൾക്ക് കച്ചവടം ബിസിനസ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ, ഭാവിയിൽ വലിയ ബിസിനസ്സുകാരനാവണം അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുള്ള ആൾക്കാരുണ്ടാവും.
അതിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ടുള്ള നമ്മുടെ ആദ്യത്തെ പടിയാണ്, ആദ്യത്തെ സ്റ്റെപ്പാണ് ശരിക്കും അക്കൗണ്ടൻസി എന്ന് പറയുന്നത്, പ്ലസ് വണ്ണിലെ അക്കൗണ്ടൻസി. ഇത് കൂടാതെ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ബിസിനസ് സ്റ്റഡീസ് എന്ന് പറയുന്ന മറ്റൊരു പേപ്പറും കൂടിയുണ്ട്. അതിൽ നിങ്ങൾ ആ ഒരു ബിസിനസ് തുടങ്ങുന്നതിനെക്കുറിച്ചും ബിസിനസ് എങ്ങനെ നടത്തിക്കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചും എങ്ങനെ നടത്തിക്കൊണ്ടുപോകുമ്പോഴാണ് ഒരു ബിസിനസ് നന്നായിട്ട് വിജയിക്കുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അതർ സൈഡിൽ, മറ്റൊരു സൈഡിൽ നിങ്ങൾ അക്കൗണ്ടൻസി എന്ന് പറയുന്ന ഈ സംഗതിയും പഠിക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് വരാം. എന്താണ് ഈ കണക്ക്? അക്കൗണ്ടൻസിയിലെ കണക്ക് എന്താണ്? അക്കൗണ്ടൻസിയിലെ കണക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു ബിസിനസ് സ്ഥാപനത്തിൽ നടക്കുന്ന എല്ലാ ഇടപാടുകളും, എന്താ ഈ ഇടപാട്? നമ്മൾ ഒരു ഹോൾസെയിൽ കടയിൽ പോയിട്ട്, ടൗണിൽ പോയിട്ട് സാധനങ്ങൾ കുറേ മേടിച്ച് നമ്മളെ കടയിൽ കൊണ്ടുവെക്കും. എന്നിട്ട് ഓരോരുത്തർ വരുമ്പോൾ അവർക്കത് ഇതൊക്കെ എടുത്ത് വിൽക്കും, അല്ലേ? അവരുടെ നിന്ന് പൈസ മേടിച്ചിട്ട് നമ്മൾ നമ്മുടെ മേശയിൽ ഇടും, അല്ലെങ്കിൽ അത് കൂടുതലായിട്ടുള്ള ബാങ്കിലേക്ക് പോകും. ഇപ്പം ഓൺലൈൻ പേയ്മെൻ്റ് ഒക്കെ ആകുമ്പോൾ എല്ലാവരും നേരെ നമ്മൾ സ്കാൻ ചെയ്തിട്ട് നേരെ ബാങ്കിലേക്കാണ് അയക്കുക, അല്ലേ? അതായത് നമ്മുടെ കച്ചവടക്കാരൻ്റെ ബാങ്കിലേക്ക് അയച്ചു കൊടുക്കും. ഈ സംഗതി ഉണ്ടല്ലോ, പൈസ കൊടുത്ത് സാധനം മേടിക്കുന്നു, നമ്മൾ സാധനങ്ങൾ വിൽക്കുന്നു, പൈസ ഉണ്ടാക്കുന്നു. ഇവിടെയൊക്കെ പൈസ പൈസ പൈസ, പണം എന്ന് പറയുന്ന മണി എന്ന് പറയുന്ന ഒരു എലമെന്റ് ഉണ്ട്. ഈ മണി എന്ന് പറയുന്ന എലമെന്റ് അല്ലെങ്കിൽ ഈ ഒരു സംഗതി നമ്മൾ ഒരു പുസ്തകത്തിൽ കൃത്യമായിട്ട് എഴുതി വെക്കും. അങ്ങനെ എഴുതി വെച്ചതിന് ശേഷം അവസാനം നമ്മൾ എല്ലാം കൂടെ എടുത്തിട്ട് നോക്കും. ഒരു മാസമാകുമ്പോൾ എടുക്കും. ഒരു മാസത്തിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ, ആർക്കൊക്കെയാണ് നമ്മൾ സാധനങ്ങൾ വിറ്റത് അതിൻ്റെ കണക്ക് മുഴുവൻ, എത്ര രൂപയ്ക്കാണ് വിറ്റത് അതിൻ്റെ കണക്ക് മുഴുവൻ, അത് ഓരോ തീയതി ഇട്ടിട്ട് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ നമ്മളെ കടയിലേക്ക് വാങ്ങിക്കൊണ്ട് വെച്ച ആദ്യം, അതായത് നമ്മൾ കുറേ സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വെച്ചല്ലോ, അതിൻ്റെ കണക്ക് എഴുതി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഇതൊക്കെ അവസാനം എടുത്തു നോക്കും. ഇത്ര ചെലവഴിച്ചിട്ട് സാധനങ്ങൾ ഇത്ര വാങ്ങിക്കൊണ്ട് വച്ചു, അതിനുശേഷം അത് വിറ്റിട്ട് ഇത്ര പൈസ നമുക്ക് കിട്ടി, കുറച്ച് പേര് ഇനിയും പൈസ തരാനുണ്ട്, ഇങ്ങനെയുള്ള സംഗതി ഉണ്ടാവുമല്ലോ. ഇത് ഈ കണക്ക് വെച്ചിട്ട്, ഈ എമൗണ്ട് വെച്ചിട്ട്, ഈ ഫിഗർ വെച്ചിട്ട് നമ്മൾ ലാഭമാണോ നഷ്ടമാണോ എന്ന് കണ്ടുപിടിക്കും. സത്യത്തിൽ ഇത്രയേ ഉള്ളൂ അക്കൗണ്ടൻസി എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിന് ഓരോ സ്റ്റെപ്പുകളുണ്ട്. ആദ്യം നമ്മൾ ഒരു കടയിൽ നടക്കുന്ന എല്ലാ ഇത്തരം ഇടപാടുകൾ അല്ലെങ്കിൽ ട്രാൻസാക്ഷൻസ് എന്ന് പറയും. ഈ ട്രാൻസാക്ഷൻസ് എഴുതി വെക്കും. എന്നിട്ട് അതിനെ ഓരോരോ കാറ്റഗറി ചെയ്ത് മാറ്റി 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 എഴുതി വെക്കും. അതെന്തിനാ? നമുക്ക് എളുപ്പത്തിൽ ഓരോ നോട്ടത്തിന് മനസ്സിലാക്കാൻ പറ്റണം എന്തൊക്കെയാണ് നടന്നത്, എത്ര പർച്ചേസ് ചെയ്തു, എത്ര വാങ്ങി, എത്ര സെയിൽസ് ചെയ്തു, എത്ര വിറ്റു, ആരൊക്കെ റിട്ടേൺ ചെയ്തു, സാധനം തിരിച്ചു തന്നു. ഇങ്ങനെ ഓരോ കണക്കും മാറ്റി മാറ്റി എഴുതും. ഇങ്ങനെ എല്ലാം മാറ്റി എഴുതി അവസാന നിമിഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു വർഷമൊക്കെ ആകുമ്പോൾ അതിൻ്റെ അവസാനത്തിലാണ് നമ്മൾ ലാഭമാണോ നഷ്ടമാണോ എന്ന് കണ്ടെത്തുക. ഇങ്ങനെ കണ്ടെത്തുന്നത് എന്തിനാ? ഇങ്ങനെ ലാഭവും നഷ്ടവും കണ്ടെത്തി അത് ആ അക്കൗണ്ടന്റ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ പണി ചെയ്യുന്ന വ്യക്തിയാണ് അക്കൗണ്ടന്റ് എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്ത് ചെയ്യും? ഓണർക്ക് കൊടുക്കും. സാർ ഇന്നതാണ് നമ്മുടെ കണക്ക്, അല്ലെങ്കിൽ ഇന്നേതാണ് നമ്മുടെ സ്ഥിതി, നമ്മുടെ ബിസിനസ്സിന്റെ സ്ഥിതി ഇതാ, ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.
അപ്പോൾ നമ്മുടെ ഓണർക്ക് മനസ്സിലാവും നമ്മൾ ലാഭത്തിലാണുള്ളത്. ഇനി അഥവാ നഷ്ടത്തിലാണെങ്കിൽ നഷ്ടത്തിലാണുള്ളത്. നഷ്ടത്തിലാണെങ്കിൽ അവരെന്ത് ചെയ്യും? അടുത്ത പ്രാവശ്യം നല്ല ലാഭത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ഡിസ്കൗണ്ട് കൊടുക്കും, ഓഫർ കൊടുക്കും, പിന്നെ ഒരു സാധനം മേടിക്കുമ്പോൾ ഒന്ന് ഫ്രീ കൊടുക്കും, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യും. പരമാവധി സെയിൽസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊമോഷൻസ് ചെയ്യും. ഇനി വേണ്ട, നല്ല ലാഭത്തിലാണ് നമ്മുടെ ബിസിനസ് എന്ന് വിചാരിക്കുക. അപ്പോൾ ആ ലാഭം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, എല്ലാ കസ്റ്റമേഴ്സിനും നല്ല സാറ്റിസ്ഫൈഡ് ആകുന്ന രൂപത്തിലുള്ള സേവനം കൊടുക്കണം, അങ്ങനെ ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങളാണ് നമ്മൾ അക്കൗണ്ടൻസി എന്നുള്ള സബ്ജക്റ്റിൽ പഠിക്കുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ ആക്ച്വലി അക്കൗണ്ടൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് നമ്മൾ നാളെ മുതൽ പഠിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും തയ്യാറായിക്കൊള്ളൂ. നാളെ മുതൽ നമ്മൾ അക്കൗണ്ടൻസിയുടെ ഓരോ ക്ലാസ്സുകൾ പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും കൃത്യമായിട്ട് ക്ലാസ് കാണണം, കൃത്യമായിട്ട് നോട്ട് എഴുതിയെടുക്കണം. അതിനുശേഷം നമുക്ക് പരീക്ഷയുടെ സമയമാകുമ്പോൾ ഇതൊക്കെ എനിക്കറിയാം എന്നുള്ള രൂപത്തിലേക്കായിട്ടുണ്ടാവും. നമ്മൾ ഓരോ ക്ലാസ്സും കൃത്യമായിട്ട് തരുന്ന ചോദ്യം ചോദിക്കും, എല്ലാവരും പഠിച്ചിട്ടുണ്ടാവണം. അപ്പോൾ നാളെ മുതൽ കാണാം. എല്ലാവരോടും സി യു, ബൈ.